ഏതൊന്നോ പറയാം ശക്തി അതല്ലോ പിരിയാതെങ്ങും നിറഞ്ഞു വാഴുന്നു. ജ്ഞാനക്കടലേതൊന്നോ നാനാ സൃഷ്ടിക്ക് മൂലമേതൊന്നോ നൂനമതല്ലോ ശക്തി ഞാൻ അതിനെ താൻ ഭജിച്ചുകൊള്ളുന്നു. സൂത്രേ മണികൾ കണക്കെ കോർത്തീ ലോകം കിടപ്പതേതൊന്നിൽ പാർത്താൽ ശക്തിയതല്ലോ പാർത്തോനാരുള്ളൂ തൽപ്രകാശത്തെ. അഖിലാധാരവുമേതോ അളവില്ലാതുള്ള വസ്തുവേതൊന്നോ അതുതാൻ പറയാം ശക്തി അവനവളെന്നായി പറഞ്ഞുകൊള്ളുന്നു. പൂവിൽ ഗന്ധം പോലെ ജീവൻ ഏതൊന്നു ജീവനായിട്ട് മേവീടുന്നിതു പറയാം ദേവീ ദേവാഖ്യശക്തി അതു തന്നെ. കണ്ണിനു കണ്ണേതൊന്നോ കാതിന്നേതൊന്നു കാതുമാകുന്നു കുണ്ടലിനി പരയെന്നും വർണ്ണിച്ചിടുന്ന ശക്തി അതു തന്നെ. മൂക്കിനു മൂക്കേതൊന്നോ നാക്കിന്നേതൊന്നു നാക്കുമാകുന്നു പാർക്കുവിനതുതാൻ പരയാം വാക്കിനെത്താത്ത ശക്തി എൻ ദൈവം. അണുവിലും അണുവേതൊന്നോ അഖിലം വ്യാപിച്ച വസ്തുവേതൊന്നോ ഗുരുവിൽ ഗുരുവേതൊന്നോ പരയെന്നോതുന്ന ശക്തി അതുതന്നെ. ആറാധാരങ്ങളിലും ആയിരമിതുള്ള താമരയ്ക്കുള്ളും ആവാസത്തെ ചെയ്യും അപ്പരയല്ലോ പരാപരബ്രഹ്മം. നടുവഴിയിൽ കുടികൊള്ളും കുടിലാംഗീ നാമശക്തി കുണ്ടലിനി കെടുതികൾ സകലം കെടുമേ നൊടിനേരം കൺകില പരാപര.